ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഏട്ടന് 2-3 ദിവസം മഴ നനഞ്ഞ് ജോലിക്ക് പോയതുകൊണ്ട് നല്ല പനിയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ചെരുപ്പുകൾ കിടക്കുന്ന കണ്ടാൽ നിങ്ങൾക്കറിയാം ഇവിടെ വലിയ തിരക്കാണെന്ന്. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾക്ക് 61-ാമത്തെ ടോക്കൺ നമ്പറാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് മരുന്നൊക്കെ ഡോക്ടറെ കാണിച്ചു, മരുന്നൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാനായിട്ട് ഞങ്ങൾ കടയിൽ കയറിയായിരുന്നു. അങ്ങനെ ഫ്രൂട്ട്സും മേടിച്ച് നേരെ വീട്ടിലേക്ക് പോവാം. അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് വീട്ടിൽ പഞ്ചസാര തീർന്നു പോയ കാര്യം ഞാൻ ഓർത്തത്. അങ്ങനെ അവിടെ ഇറങ്ങി പഞ്ചസാരയും വാങ്ങിച്ചു, രണ്ട് കുളിക്കുന്ന സോപ്പൊക്കെ വാങ്ങിച്ചു നേരെ വീട്ടിലെത്തി. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കണം. മഴയൊക്കെയാണ്, എല്ലാവരും ഒരുപാട് ശ്രദ്ധിക്കണം. ഇത് ഞങ്ങളുടെ വീട്ടിലെ കാത്തുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.